കെഎസ്ആർടിസി സൂപ്പർഫാസ്റ്റ് ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെയുണ്ടായ ശാരീരിക അസ്വസ്ഥത മൂലം ബോധക്ഷയയായ യുവതിയെ ആശുപത്രിയിലെത്തിച്ച് രക്ഷകരായി ബസ് ജീവനക്കാർ. ചെങ്ങന്നൂർ ഡിപ്പോയിലെ സൂപ്പർഫാസ്റ്റ് ബസ്സിൽ എറണാകുളത്ത് നിന്നും തൃശൂരിലേക്ക് പോകുവാനായി കയറിയ അമയ കൃഷ്ണയ്ക്കാണ് ശാരീരിക അസ്വസ്ഥത ഉണ്ടായത്. ഫെബ്രുവരി 13 വെള്ളിയാഴ്ചയാണ് സംഭവം. ചെങ്ങന്നൂർ ഡിപ്പോയിലെ സൂപ്പർഫാസ്റ്റ് ബസ്സിൽ എറണാകുളത്ത് നിന്നും തൃശൂരിലേക്ക് പോകുവാനായി കയറിയ അമയ കൃഷ്ണ എന്ന യുവതിക്കാണ് ശാരീരിക അസ്വസ്ഥത ഉണ്ടായത്. തൃശൂർ കുണ്ടക്കാട് സ്വദേശിനിയാണ് അമയ. എറണാകുളത്ത് ജോലി ചെയ്യുന്ന അമയ കൃഷ്ണ സഹപ്രവർത്തകയുമായി സ്വദേശമായ തൃശൂരിലേക്ക് പോകുന്ന വഴിയിൽ ആലുവയിൽ വെച്ചാണ് ബോധക്ഷയം ഉണ്ടായത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട കണ്ടക്ടർ സിജിൻ സക്രിയ ഉടനെ ഡ്രൈവറായ വിനീഷ് മോഹനനെ വിവരമറിയിക്കുകയായിരുന്നു. ഉടനെ ഡ്രൈവർ വിനീഷ് ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ബസ് വേഗത്തിൽ എത്തിക്കുകയായിരുന്നു. കൃത്യസമയത്ത് ചികിത്സ ലഭ്യമാക്കാൻ സഹായിച്ച ബസ്സിലെ ഡ്രൈവർക്കും കണ്ടക്ടർക്കും അമയ കൃഷ്ണയും സഹപ്രവർത്തക അതുല്യയും നന്ദി അറിയിച്ചു. News bureau, Paravur.
നമ്മുടെ നോർത്ത് പറവൂരി വെറും 5200 രൂപ സ്റ്റീൽ അലമാര വാങ്ങാൻ പറ്റും കേട്ടോ. ഇവിടെ സിറ്റ് ഔട്ട് ബെഞ്ചൊക്കെ സ്റ്റാർട്ട് ചെയ്യണത് വെറും 5800 തുടങ്ങിയാണ് കേട്ടോ.
ഇവിടെ കട്ടിൽ, ബെഡ്, പില്ലോ അടക്കം വെറും 4900 മാത്രമുള്ളൂ കേട്ടോ. നോർത്ത് പറവൂർ പറയകാട് ഗുരുതിപ്പാടൻ ടെമ്പിളിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കളത്തുങ്കൽ ഫർണിച്ചർ ആണ്.